Hi friends, I am Shameem Kalpeni. എൻ്റെ കൂടെ ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് 2025 ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ, അങ്ങോട്ടും കപ്പൽ, ഇങ്ങോട്ടും കപ്പൽ, രണ്ട് ഭാഗത്തേക്കും കപ്പലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്തോളൂ. കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി നിങ്ങളുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് കണക്ക്. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര നടത്തി വരുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ യാത്രയ്ക്ക് വേണ്ടി ഒരു 10 ദിവസം മാറ്റി വെക്കണം. 10 ദിവസം എന്തായാലും കാണണം. നാലാമത്തെ ദിവസം നമ്മുടെ പാക്കേജ് തീരും. ബാക്കി എന്നാണോ റിട്ടേൺ കിട്ടിയിട്ടുള്ളത്, ചിലപ്പം 2 ദിവസം എക്സ്ട്രാ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ 3ഓ 4ഓ ദിവസമൊക്കെ എക്സ്ട്രാ നിൽക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ സ്വന്തം ചെലവിലാണ് അവിടെ നിൽക്കേണ്ടി വരിക. അങ്ങനെ അതിന് പറ്റുന്ന ആളുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോയിക്കോളി. ഒരു പ്രത്യേക ഡേറ്റ് തിരഞ്ഞെടുക്കാനും നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഡേറ്റിൽ ഷിപ്പ് ഉണ്ടാവണമെന്നില്ല. ഷിപ്പ് ഏത് ഡേറ്റിലാണോ ഉള്ളത് ആ ഡേറ്റിൽ പോയി എൻജോയ് ചെയ്ത് വരിക തന്നെ നമുക്ക് പറ്റത്തുള്ളൂ. ഒരു പ്രത്യേക ഡേറ്റിലെടുത്ത് പോയി വരണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്താൽ മതി. പിന്നെ നമ്മുടെ പാക്കേജിൽ വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ആദ്യം ചെയ്യേണ്ടത് 3500 റുപ്യ അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കണം. ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഇൻഷാ അല്ലാഹ് ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. നിങ്ങളുടെ PCCക്ക് 6 മാസത്തെ കാലാവധിയുണ്ട്. ഈ 6 മാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ഈ PCC ഉപയോഗിച്ച് നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് വൃത്തിയോടെയും ക്ലിയറോടെയും അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം കാത്തു നിൽക്കണം നമുക്ക് പെർമിറ്റ് കിട്ടാൻ. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ പാക്കേജിൽ 10 കാര്യങ്ങളാണുള്ളത്. 4 കാര്യങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട്. പാക്കേജിലുള്ള കാര്യങ്ങൾ ഒന്ന് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, 3 ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, AC അല്ല നോൺ AC ആണ്. 3 ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, പിന്നെ ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, പിന്നെ ആൾ താമസമില്ലാത്ത പിട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, പിന്നെ അതിമനോഹരമായ ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏകുളം, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പാക്കേജിൻ്റെ പുറമേയുള്ള കാര്യങ്ങൾ ഒന്ന് കപ്പലിലെ ഭക്ഷണമാണ്, പിന്നെ സ്ക്യൂബ ഡൈവിങ്, അതുപോലെ കയാക്കിങ്, ചെറിയ ട്രിപ്പ്. ഈ 4 കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിൻ്റെ പുറമേ ഉള്ളത്. 10 കാര്യങ്ങൾ പാക്കേജിലും 4 കാര്യങ്ങൾ പാക്കേജിൻ്റെ പുറമെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. ചങ്ങാതിമാർക്കൊക്കെ ഫോർവേഡ് ചെയ്ത് ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ. ഇൻഷാ അല്ലാഹ് പിന്നീട് ഉപകാരമുണ്ടാവും. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല.